സൗദി അറേബ്യയിൽ ജിദ്ദയിൽ മലൻ്റെ മുകളിൽ albaike ആയിക്കോട്ടെ മാഷാ അല്ലാ. നമ്മളെ സുഹൃത്തുക്കളൊക്കെ പാടെ വെളിച്ചം കുറവാണ്. നമ്മളെ രാകേഷ് ഏട്ടനുണ്ട്, നമ്മളെ സാദിഖ് ഭായ് ഉണ്ട്. വെളിച്ചം കുറവാണ് മാറാം. എന്നാ albaike കഴിക്കുകയാണ്. വൈബ് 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 ആസ്വദിക്കുകയാണ് ഞങ്ങൾ. മലൻ്റെ മുകളിൽ നിന്നാണ്, മലൻ്റെ മുകളിൽ നിന്ന് കണ്ടത്. അത് റിഹാലി, മൊത്തം റിഹാലി, ആ കാണുന്ന റിഹാലിയാണ്.
ഇതെന്താണ്?
ഇത് നുസ്, ഇത് മുസാഫ്.
ഈ വെള്ളം വാങ്ങിയില്ല?
എനിക്ക് വേണ്ട, ഇത് രാകേഷ് ഏട്ടൻ്റെ.
ഞാൻ എന്തേ? ഞാൻ വെള്ളം വാങ്ങാഞ്ഞ് ഡേറ്റ് വാങ്ങിയോ?
എനിക്ക് വേണ്ടായിട്ട് തന്നെ. അപ്പോൾ നമ്മൾ കഴിക്കാൻ തുടങ്ങുകയാണ്. ഏയ് ഏതാണിത് രാകേഷേട്ടാ നോക്കണേ, ചെറിയൊരു വ്ളോഗാണിത്. albaike ഇരുട്ടത്ത് കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് മലൻ്റെ മുകളിലാണ് കേട്ടോ. വണ്ടി അപ്പുറത്ത് നിർത്തിയിട്ടുണ്ട്, മലൻ്റെ മുകളിലാണിത്. ടവർ അതാ ടവറ്, വാഹനങ്ങളത് അടിയിലൂടെ പോണ് ഇരുട്ട്. അപ്പോൾ ചെറിയൊരു വ്ളോഗ്, രണ്ടാമത്തെ പെരുന്നാളിൻ്റെ ഒരു albaike രാത്രി കഴിക്കണ ഒരു വീഡിയോ കേട്ടോ. അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഓക്കെ, ബൈ ബൈ, മസ്സലാം.